കടുത്ത വേനലിൽ ജലസ്രോതസ്സുകൾ വറ്റിവരളുമ്പോൾ കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനവും തടസ്സപ്പെടുന്നു. kidangoor സൗത്തിൽ കാവാലിപ്പുഴ, വട്ടുകുളങ്ങര പദ്ധതികളിൽ നിന്നുള്ള ജലവിതരണം മുടങ്ങിയത് ജനങ്ങൾക്ക് ദുരിതമായി.
വേനൽ ചൂടിൽ നാട് വെന്തുരുകുമ്പോൾ കുടിവെള്ളക്ഷാമവും രൂക്ഷമാകുകയാണ്. ജലസ്രോതസ്സുകൾ വറ്റി വരളുന്നത് കുടിവെള്ള പദ്ധതികളെയും ബാധിക്കുന്നു. മീനച്ചിലാറ്റിൽ ജലനിരപ്പ് താഴ്ന്നപ്പോൾ ആറ്റുതീരത്തെ കിണറുകൾ വറ്റിത്തുടങ്ങിയത് നിരവധി കുടിവെള്ള പദ്ധതികളെ ബാധിച്ചിട്ടുണ്ട്. kidangoor ചെക്ക് ഡാമിന്റെ സമീപ ഭാഗങ്ങളിലും മീനച്ചിലാറ്റിലെ ജലനിരപ്പ് പതിവിലുമേറെ താഴ്ന്നു കഴിഞ്ഞു. വേനൽ കടുത്തതോടെ kidangoor സൗത്ത് മേഖലയിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായി. കിണറുകൾ വറ്റിയാലും കാവാലിപ്പുഴ, വട്ടുകുളങ്ങര പദ്ധതികളും പ്രാദേശിക പദ്ധതികളും ജനങ്ങൾക്ക് ആശ്വാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ വോൾട്ടേജ് പ്രശ്നങ്ങൾ മൂലം കാവാലിപ്പുഴ പദ്ധതിയുടെയും മോട്ടോർ തകരാറ് മൂലം വട്ടുകുളങ്ങര പദ്ധതിയുടെയും പമ്പിംഗ് മുടങ്ങിയത് നാട്ടുകാരെ വലച്ചു. വട്ടുകുളങ്ങര പദ്ധതിയുടെ പമ്പിംഗ് 8 ദിവസമായി നിലച്ചിരിക്കുകയാണ്. മോട്ടോർ തകരാർ പരിഹരിച്ച് തിരിച്ചെത്തിച്ചെങ്കിലും പമ്പ് ഹൗസിലെ കിണറ്റിൽ ആവശ്യത്തിന് വെള്ളമില്ലാത്തതിനാൽ പമ്പിംഗ് ആരംഭിച്ചിട്ടില്ല. ഈ കിണറ്റിലേക്ക് വെള്ളം നിറയ്ക്കുന്നതിനുള്ള നടപടികളും മന്ദഗതിയിലാണ്. തകരാറുകൾ പരിഹരിച്ച് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്ന് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman PT Sanalkumar ആവശ്യപ്പെട്ടു.
മീനച്ചിലാറ്റിലെ ജലനിരപ്പ് താഴ്ന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന് തൊട്ട് താഴെയുള്ള കിണറിൽ നമുക്ക് ആവശ്യത്തിന് പമ്പ് ചെയ്തെടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ലഭ്യമല്ലാത്തതുകൊണ്ട് അപ്പോൾ അതിനായി മറ്റൊരു മോട്ടോർ കൊണ്ടുവന്ന് ആറ്റിലെ വെള്ളം ഈ കിണറ്റിലേക്ക് പമ്പ് ചെയ്ത് കിണർ നിറച്ചിട്ട് വീണ്ടും പമ്പിങ് ആരംഭിക്കേണ്ട സ്ഥിതിയാണ് ഉള്ളത്. അതേസമയം ഈ മോട്ടോർ എപ്പോൾ ലഭ്യമാകുമെന്നോ കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എപ്പോഴത്തേക്ക് ആ മോട്ടോർ ഇവിടെ വന്ന് അതിൻ്റെ പണികൾ ആരംഭിക്കുമെന്നോ കൃത്യമായൊരു മറുപടി തരാൻ ഇതുവരെയും വാട്ടർ അതോറിറ്റിയുടെ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ സ്വന്തം നിലയ്ക്ക് അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഉപഭോക്താക്കളെല്ലാം കൂടി ചേർന്നുകൊണ്ട് ആ ഒരു മോട്ടോർ സംഘടിപ്പിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണേൽ ആകാം. നമുക്ക് കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഏത് മാർഗം സ്വീകരിക്കാവുന്ന നിലയ്ക്ക് അത് വേണമെങ്കിൽ ചെയ്യാവുന്നവരെ അധികൃതർ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള ചില കാര്യങ്ങൾ ആ പ്രദേശത്തുള്ള ആൾക്കാരുമായി സംസാരിച്ചുകൊണ്ട് അതിനുള്ള നടപടികളിലേക്ക് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുടിവെള്ളം kidangoor ഗ്രാമപഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പരിമിതമായ അളവിലെങ്കിലും ഈ സൗത്ത് മേഖലകളിൽ കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം എത്തിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. അത് ജനങ്ങൾക്ക് വളരെ പരിമിതമായ അളവിലേ എത്തിക്കാൻ സാധിക്കുള്ളൂ. എല്ലാ വീടുകളിലും ഓവർ ഹെഡ് ടാങ്കുകളുണ്ട്. അങ്ങോട്ടേക്ക് ആ വെള്ളം അടിച്ചെത്തിക്കാൻ നമുക്ക് സാധിക്കാത്തൊരു സ്ഥിതിയും കൂടിയുണ്ട്. ഏതായാലും പൂർണ്ണമായ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഈ കുടിവെള്ളക്ഷാമം പരിഹരിച്ച് എത്രയും വേഗം പരിഹരിക്കാനുള്ള നടപടികളുമായി പഞ്ചായത്ത് മുന്നോട്ട് പോകും.
ജനപ്രതിനിധികളും നാട്ടുകാരും അധികൃതരുമായി സംസാരിക്കുമ്പോൾ ജലവിതരണം എന്ന് പുനഃസ്ഥാപിക്കാൻ സാധിക്കുമെന്ന് പറയാൻ വാട്ടർ അതോറിറ്റിക്കും സാധിക്കുന്നില്ല. ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം ഗ്രാമപഞ്ചായത്ത് ടാങ്കറിൽ കുടിവെള്ള വിതരണം നടത്തുന്നുണ്ടെങ്കിലും വാഹന സൗകര്യമില്ലാത്ത ഇടങ്ങളിൽ എത്തിക്കാനാകുന്നുമില്ല. പമ്പിംഗ് തടസ്സം നീക്കാനും കിണറുകളിൽ ജലമെത്തിക്കാനുമുള്ള നടപടികൾ പൂർത്തിയാക്കാൻ വൈകുമ്പോൾ മീനച്ചിലാറിന്റെ തീരങ്ങളിൽ പോലും കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. Starvision news, Kidangoor.